നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ അപ്പീലിലെ ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. വലിയ നിയമയുദ്ധമാണ് നടന്നത്. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ അടക്കമുള്ളവരെ വേട്ടയാടാൻ ശ്രമം നടന്നു. കൊള്ളക്കാരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ പി മോഹനനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് കേരളം മറന്നിട്ടില്ല എന്നും MV Govindan പറഞ്ഞു. പാർട്ടി നേതാക്കളെ കള്ളക്കേസിൽ ഉൾപ്പെടുത്തി വർഷങ്ങൾ ജയിലിലടച്ചത് പകവീട്ടലിന്റെ പ്രശ്നമായാണ് കൈകാര്യം ചെയ്തത്. അത് ശരിയായ രീതിയിൽ കോടതി കണ്ടിരുന്നു. പാർട്ടിക്ക് പങ്കില്ല എന്ന് നേരത്തെ പറഞ്ഞതുമാണ്. പാർട്ടി നേതൃത്വത്തിനെതിരെ വലിയ കടന്നാക്രമണം നടന്നാൽ ബോധപൂർവമായ ശ്രമം നടന്നപ്പോഴാണ് പാർട്ടിക്ക് ആ കേസിൽ ഇടപെടേണ്ടി വന്നത്. അല്ലെങ്കിൽ ആ കേസ് ശരിയായ രീതിയിൽ നടന്നു പോകുമായിരുന്നു. TP കേസിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ UDF ആണ് ശ്രമിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവരുടെ ശിക്ഷ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതികൾ ഹൈക്കോടതിയിലെത്തിയത്. എന്നാൽ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു സർക്കാരിന്റെ ആവശ്യം. 26-ന് ഈ ആവശ്യത്തിലാണ് പ്രതികളുടെ സാന്നിധ്യത്തിൽ വിവാദം കേൾക്കുന്നത്. അന്നത്തെ കോടതി നടപടികൾ നിർണായകമായി മാറും. ഇതോടൊപ്പം TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയും ഹൈക്കോടതിയിലെത്തിയിരുന്നു. അതിൽ പി മോഹൻ അടക്കം വെറുതെ വിട്ട 24 പേരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽപ്പെട്ട 2 CPM-കാരാണ് കൂടുതലായി ഹൈക്കോടതി ശിക്ഷിക്കുന്നത്. KK Krishnan Onchiyam ഏരിയയിലെ പ്രധാന നേതാവായിരുന്നു. ജ്യോതിബാബു പ്രധാനപ്പെട്ട മുഖവും. ഓഞ്ചിയം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന CH അശോകനും പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നു. വിചാരണയ്ക്കിടെ അശോകൻ മരിച്ചു. അതുകൊണ്ട് തന്നെ ശിക്ഷിച്ചതുമില്ല. 2012 മെയ് 4-നാണ് RMP സ്ഥാപക നേതാവ് TP ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വെച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. CPM-ൽ നിന്ന് വിട്ടുപോയി സ്വന്തമായി പാർട്ടിയുണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടിയതിന് CPM-കാരായ പ്രതികൾ കൊലപാതകം നടത്തി എന്നാണ് കേസ്. ഈ സാഹചര്യത്തിൽ രണ്ടുപേരെ വെറുതെ വിട്ട വിചാരണ കോടതി നടപടി റദ്ദാക്കുകയും ചെയ്തു. KK Krishnan, ജ്യോതി ബാബു എന്നിവരെ വെറുതെ വിട്ടതാണ് റദ്ദാക്കിയത്. പ്രതികളായ MC Anoop, Kirmani Manoj, Kodisuni, TK Rajeesh, Muhammad Shafi, Annan Sajitha, K Jinosh, അതുപോലെ തന്നെ KC Ramachandran, trouser Manoj, CPM Panoor area committee അംഗമായിരുന്ന PK Kunhanandan, Rafeeq എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവും മറ്റൊരു പ്രതിയായ ലംബു പ്രദീപിന് 3 വർഷം കഠിന തടവും വിചാരണ കോടതി 2014 ശിക്ഷ വിധിച്ചിരുന്നു. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് 26-നും നിർണായകമായ ഒരു ഉത്തരവ് വരാനുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ MV Govindan പറഞ്ഞ ആ മോഹനെതിരെയും KK Rama ഹർജിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഹർജിയിലെ വാദവും സുപ്രധാനമാണ്.